ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇഫ്താറിനും അതേപോലെ ഈ സമ്മറിനെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് ഐസ്ക്രീം ഇല്ലാതെ തന്നെ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുള്ള നല്ലൊരു ഡ്രിങ്കാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് 1 കപ്പ് അളവ് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സേമിയ നല്ലോണം വറുത്തതിന് ശേഷം അതിലേക്ക് 1 കപ്പ് അളവ് പാൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം സേമിയ നല്ലോണം വെന്ത ശേഷം അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ലോണം സേമിയ വെന്ത് വന്ന് കുറുകി വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കുക വേറെ പാത്രത്തിലേക്ക്. ഇതിപ്പം നല്ലോണം തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു 2 കപ്പ് അളവ് പാല് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തണുത്ത പാലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 പഴം ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 1/2 ടീസ്പൂൺ അളവ് പിസ്ത എസൻസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ അളവ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അതേപോലെ തന്നെ നമുക്ക് ഈ ചൂട്ടിനെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കും കൂടിയാണ്. അപ്പം നമ്മൾ പിസ്ത എസൻസിന് പകരം നിങ്ങളുടെ കയ്യിലുള്ള ഏത് എസൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്കതിന് കിട്ടും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫ്രൂട്ട്സ് നിങ്ങളടുത്ത് ഉള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ എസൻസ് നിങ്ങളുടെ കയ്യിലുള്ള എസൻസ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.